Hi all, welcome to Competitive Cracker. ഞാൻ അശ്വതി ജോഷി. അപ്പം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും, ഈ ഡിസംബറിൽ നമ്മൾ കാത്തിരുന്ന L P U P notification വരികയാണ്. അപ്പം നമുക്ക് ഇനി സമയമില്ല. നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ആറ് മാസത്തിനകം ഉറപ്പായിട്ടും എക്സാം ഉണ്ടാകും. അപ്പോൾ ഇനി പഠിച്ചു തുടങ്ങാത്തവര് ഇനിയും സമയം പാഴാക്കരുത്. നമുക്ക് പഠിക്കണ്ടേ? വേണം അല്ലേ? നിങ്ങളുടെ എല്ലാവരുടെയും കയ്യിൽ ഇതുപോലൊരു സിലബസ് ഇല്ലേ? ഉണ്ടോ? ഇല്ലാത്തവരാണെങ്കിൽ തീർച്ചയായും കയ്യിൽ ഇങ്ങനെ ഒരു സിലബസ് കയ്യിൽ ഫോട്ടോ കോപ്പി എടുത്ത് തന്നെ വെക്കുക കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് നോക്കുന്നത് സൈക്കോളജിയുടെ കുറച്ച് ഭാഗമാണ്. നമുക്ക് നോക്കാം. നോക്കൂ, ഇത് നമ്മുടെ സൈക്കോളജിയുടെ സിലബസ് ആണ്. നമുക്ക് ഇരുപത് മാർക്കിനാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ ആദ്യമേ നോക്കുമ്പോൾ നിങ്ങൾ പഠിക്കാത്ത കുട്ടികളാണെങ്കിൽ അല്ലെങ്കിൽ സൈക്കോളജി കാണുമ്പോൾ എനിക്ക് ബുദ്ധിമുട്ടാണ് എന്ന് ഫീൽ ചെയ്യുന്ന പല കുട്ടികളും ഉണ്ട്. എന്നാൽ നിങ്ങൾ വായിച്ചു വരുമ്പോൾ ചില പോർഷൻസ് നിങ്ങൾക്ക് അറിയാവുന്നത് കാണും അല്ലേ? അപ്പൊ ചില കുട്ടികൾ വിചാരിക്കും ആദ്യം ടഫ് ഉള്ളത് പഠിച്ചു തുടങ്ങാമെന്ന് വിചാരിക്കും അല്ലേ? പക്ഷേ അങ്ങനെ പഠിച്ചു തുടങ്ങുമ്പോൾ നിങ്ങൾക്ക് എന്ത് സംഭവിക്കും? കുറച്ച് പഠിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മടുപ്പ് ഫീൽ ചെയ്യും അല്ലേ? അപ്പൊ സൈക്കോളജിയോടുള്ള ഒരു ഇഷ്ടക്കുറവുണ്ടാകും, ഉണ്ടാകത്തില്ലേ? അപ്പൊ നിങ്ങൾ ആദ്യം എന്ത് ചെയ്യണം? അറിയാവുന്ന പോർഷനിൽ നിന്ന് തുടങ്ങുക. മനസ്സിലായി? അറിയാവുന്നതിൽ നിന്ന് അറിയാത്തതിലേക്ക്, അങ്ങനെ ഒരു സ്ട്രാറ്റജി നിങ്ങൾക്ക് പിന്തുടരാം അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് എന്താണ്, പഠിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകും അല്ലേ? നിങ്ങൾക്ക് അറിയാവുന്നതിൽ നിന്ന് അറിയാത്തതിലേക്കാണ് പോകുന്നത് അല്ലേ? അപ്പൊ ഇഷ്ടത്തോടു കൂടി നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? പഠിക്കാൻ സാധിക്കും. അപ്പൊ നോക്കൂ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു പാർട്ടാണ് സമായോജന തന്ത്രങ്ങൾ, അഡ്ജസ്റ്റ്മെന്റ് മെക്കാനിസം. പക്ഷേ നിങ്ങൾ പലപ്പോഴും എന്താണ് ചെയ്യുന്നത്? എനിക്ക് ഈ പാർട്ട് അറിയാം അല്ലെ? അറിയാമെന്ന് പറഞ്ഞ് നിങ്ങൾ എന്ത് ചെയ്യും? പരീക്ഷാ ഹാളിലോട്ട് പോവും. പെട്ടെന്ന് ക്വസ്റ്റ്യൻസ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യം കാണുമ്പോൾ നിങ്ങൾ തെറ്റിക്കും അല്ലെ? അറിയാവുന്നത് തന്നെ തെറ്റിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം? പഠിക്കണം. പഠിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകാം. നമുക്ക് ഇന്ന് ഈ പോർഷൻ അങ്ങ് കംപ്ലീറ്റ് ചെയ്യാം അല്ലെ? പഠിച്ച് തന്നെ പോകാം, സിലബസ് അറിഞ്ഞ് തന്നെ പഠിക്കാം. പോകാം നമുക്ക്. നോക്കൂ, സമായോജന ക്രിയാതന്ത്രങ്ങൾ, defence mechanism or adjustment mechanism, ഓരോന്നായിട്ട് വ്യക്തമായിട്ട് പഠിച്ചു പോകാം. നോക്കൂ, ഒന്ന് നിഷേധം. എന്താണ് നിഷേധം എന്ന് പറഞ്ഞാല്? അരോചക യാഥാർത്ഥ്യത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടുന്നതിന് ചിലർ സ്വീകരിക്കുന്ന മാർഗം യാഥാർത്ഥ്യത്തെ നിഷേധിക്കുക എന്നതാണ്. നല്ലൊരു ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തി നിങ്ങളെ ഫോൺ വിളിക്കുകയാണെന്ന് വിചാരിച്ചു.
നിങ്ങൾ എന്ത് ചെയ്യില്ല? ഫോൺ എടുക്കില്ല. നിങ്ങൾ ബിസി അല്ലെങ്കിലും നിങ്ങൾ ഫോൺ എടുക്കില്ല, നിങ്ങൾക്ക് ഇഷ്ടമല്ല അല്ലേ? നിങ്ങൾ അവിടെ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. പിന്നീട് അവൻ വിളിക്കുമ്പോൾ നിങ്ങൾ എന്തു പറയും? ഞാൻ ബിസി ആയിരുന്നു. മനസ്സിലായി? അത് നിഷേധമാണ്. മുൻകാലഘട്ടങ്ങളിലൊക്കെ എങ്ങനെയായിരുന്നു? കൂട്ടുകാരൻ വിളിക്കുമ്പോൾ നിങ്ങൾ എന്തെങ്കിലും നോക്കിയിരിക്കും അല്ലേ? ശ്രദ്ധിക്കത്തില്ല. അവൻ വിളിക്കുന്നത് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്, അവിടെ നിഷേധമാണ് അല്ലെ? അതുപോലെ മെസ്സേജ് വരുമ്പോൾ നമ്മൾ സീൻ ചെയ്യത്തില്ല. കണ്ടു കഴിഞ്ഞാൽ അവൻ അറിയത്തില്ലേ നമ്മൾ കണ്ടു എന്നത് അല്ലെ? നമുക്ക് ഇഷ്ടമില്ലാഞ്ഞിട്ടാണ്, നിഷേധിക്കുന്നതാണ്. മനസ്സിലായി? അതാണ് ഇവിടെ പറയുന്നത്. അരോചക യാഥാർത്ഥ്യത്തിൽ നിന്ന് സ്വയം രക്ഷപ്പെടുന്നതിന് ചിലർ സ്വീകരിക്കുന്ന മാർഗം യാഥാർത്ഥ്യത്തെ നിഷേധിക്കുക എന്നതാണ്. മനസ്സിലായി? നിഷേധം എന്താണെന്ന് മനസ്സിലായി, വ്യക്തമായിട്ട് പഠിക്കാം. രണ്ടാമത്തത് ഏതാണ്? ദമനം, റിപ്രഷൻ. എന്താണ്? വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘർഷങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളുമൊക്കെ അബോധ മനസ്സിലേക്ക് തള്ളിവിടുന്ന പ്രക്രിയ. ആരാണ് പറഞ്ഞത്? ഫ്രോയിഡ് ആണ് പറഞ്ഞത് അല്ലേ? ആരാണ്? ഫ്രോയിഡ്. പക്ഷേ ഇത് ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരവസ്ഥയാണ് അല്ലെ? നമുക്ക് എപ്പോഴും ചിരിച്ച് സന്തോഷിച്ച് നടക്കുന്ന ഒരു കൂട്ടുകാരൻ കാണും. പെട്ടെന്ന് ഏതെങ്കിലും സാഹചര്യത്തിൽ പെട്ട് അവൻ പൊട്ടിത്തെറിക്കുന്നതും കാണാം. അവിടെ എന്താണ് സംഭവിക്കുന്നത്? അവിടെ ഇതാണ്, വേദനാജനകമായ അനുഭവങ്ങളും മാനസിക സംഘർഷങ്ങളും സാക്ഷാത്കരിക്കാനാവാത്ത ആഗ്രഹങ്ങളുമൊക്കെ അവൻ അബോധ മനസ്സിലേക്ക് തള്ളിയിട്ടിട്ട് എന്താണ് പുറമേ ചിരിച്ചുകൊണ്ട് നടക്കുന്നതാണ് അല്ലെ? അപ്പൊ പെട്ടെന്നൊരു സാഹചര്യം വന്നപ്പോ അവൻ പൊട്ടിത്തെറിക്കുന്നതാണ് അല്ലെ? അപ്പൊ ഏറ്റവും അപകടകരമായ അവസ്ഥയാണ് ദമനം എന്ന് പറയുന്നത്. മനസ്സിലായി? നിഷേധം, ദമനം. അടുത്തയിലേക്ക് പോവാം നമുക്ക്. നോക്കൂ, യുക്തീകരണം, റേഷണലൈസേഷൻ. എന്താണ്? വ്യക്തി തന്റെ ബലഹീനതകൾ, പരാജയങ്ങൾ, കഴിവുകേടുകൾ തുടങ്ങിയവയെ തെറ്റായ കാരണം വഴി ന്യായീകരിക്കുന്നു. ഉദാഹരണം, പുളിക്കുന്ന മുന്തിരിങ്ങ ശൈലി, മധുരിക്കുന്ന നാരങ്ങ ശൈലി. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ഉദ്യോഗസ്ഥർ അല്ലെ തൻ്റെ ഉദ്യോഗത്തിൽ നിന്ന് ഡിസ്മിസ് ചെയ്യപ്പെടും. അപ്പൊ അവരെന്താ പറയുന്നത്? ഓ നന്നായി, എനിക്ക് ഇപ്പൊ എൻ്റെ കുടുംബം നോക്കാൻ സമയമുണ്ട്. അവിടെ എന്താണത്? യുക്തീകരണമാണ്. മനസ്സിലായി? അതാണ് ഇവിടെ പറയുന്നത്. വ്യക്തി തൻ്റെ ബലഹീനതകൾ, പരാജയങ്ങൾ, കഴിവുകേടുകൾ തുടങ്ങിയവയെ തെറ്റായ കാരണങ്ങൾ വഴി ന്യായീകരിക്കുന്നു. യുക്തീകരണം. ഉദാഹരണം എന്താണ്? പുളിക്കുന്ന മുന്തിരിങ്ങ ശൈലി, മധുരിക്കുന്ന നാരങ്ങ ശൈലി. മനസ്സിലായി? അടുത്തതിലേക്ക് പോവാം.
നോക്കൂ, അടുത്ത ഉദാത്തീകരണം, സബ്ലിമേഷൻ. എല്ലാത്തിൻ്റെയും ഉദാഹരണം പഠിച്ചോളണം കേട്ടോ. ഇത് തന്നെ ചോദിക്കണമെന്നില്ല, ഇതുപോലെ ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങളായിരിക്കും ചോദിക്കുക. നോക്കൂ, സമൂഹത്തിന് അസ്വീകാര്യം ആയതോ നടക്കാതെ പോയതോ ആയ ആഗ്രഹങ്ങൾ സൃഷ്ടിക്കുന്ന നിരാശ മറികടക്കാൻ സാമൂഹിക അംഗീകാരമുള്ള മാർഗങ്ങളിൽ കർമ്മനിരതനാകുന്ന പ്രക്രിയ എന്താണത്? അതിനെയാണ് നമ്മൾ ഉദാത്തീകരണം എന്ന് പറയുന്നത്. എന്താ ഉദാഹരണം? മക്കളില്ലാത്ത ധനാഢ്യൻ സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തൻ്റെ ദുഃഖം മറക്കാൻ ശ്രമിക്കുന്നു. മനസ്സിലായി? മക്കളില്ലാത്ത ധനാഢ്യൻ എന്ത് ചെയ്യുന്നു? സാമൂഹിക സേവന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് തൻ്റെ ദുഃഖം മറയ്ക്കാൻ ശ്രമിക്കുന്നു, മറക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഉദാത്തീകരണം എന്ന് പറയുന്നത്, സബ്ലിമേഷൻ. അടുത്ത നോക്കാം നമുക്ക് അനുപൂരണം. എല്ലാം ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ, എല്ലാം ചോദിച്ചിട്ടുമുണ്ട്. അനുപൂരണം, കോമ്പൻസേഷൻ. നോക്കൂ, ഒരു രംഗത്തുള്ള പോരായ്മ മറ്റൊരു രംഗത്തുള്ള ശക്തിയിലൂടെ മറക്കാൻ ശ്രമിക്കുന്ന തന്ത്രം അല്ലെ? നമ്മൾ പലരും ചെയ്തിട്ടുള്ളതാണിത്. പഠന കാര്യങ്ങളിൽ മികവ് പുലർത്താത്ത കുട്ടി കായിക പ്രവർത്തനങ്ങളിലെ മികവിലൂടെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നു. അതാണ് ഇവിടെ പറയുന്നത്. ഒരു രംഗത്തെ കുട്ടിക്ക് പോരായ്മയുണ്ട്, അപ്പൊ കുട്ടി എന്ത് ചെയ്തു? മറ്റു രംഗത്ത് മറ്റു രംഗത്തെ മികവിൽ പുലർത്തിക്കൊണ്ട് എന്ത് ചെയ്യുന്നു? തൻ്റെ ആത്മാഭിമാനം വീണ്ടെടുക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. അതാണ് അനുപൂരണം, കോമ്പൻസേഷൻ എന്ന് പറയുന്നത്. മനസ്സിലായി? അടുത്തയിലേക്ക് പോകുന്ന മുമ്പ് നമുക്കൊരു പുതിയൊരു ബാച്ച് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യുക. നോട്ടിഫിക്കേഷൻ വന്നാൽ ആറു മാസത്തിനകം ഉറപ്പായിട്ടും എക്സാം ഉണ്ടാകും. അപ്പം നമ്മുടെ പ്രത്യേകതകളാണ് ഗ്രൂപ്പ് ആക്ടിവിറ്റി ഉണ്ടാകും, സ്പെഷ്യൽ മെന്റർഷിപ്പ് പ്രോഗ്രാം ഉണ്ട്, ലൈവ് ക്ലാസ്സുകൾ ഉണ്ടാകും, ഡെയിലി ടോപ്പിക് റിവിഷൻ ഉണ്ടാകും, അതുപോലെ റാപ്പിഡ് ക്വസ്റ്റ്യൻ ആൻസർ സെഷൻ ഉണ്ടാകും. അപ്പോൾ ഒരു ഒരു കൂട്ടം അധ്യാപകർ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ സജ്ജരായിട്ട് നിൽപ്പുണ്ട്. നിങ്ങൾ ഇനി മടിച്ചിരിക്കാതെ വന്ന് പഠിക്കേണ്ടതേ ഉള്ളൂ. അപ്പൊ ഈ കോഴ്സിൽ ജോയിൻ ചെയ്യാനായിട്ട് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വളരെ വേഗം ജോയിൻ ചെയ്യുക, നമുക്ക് പഠിക്കാം. പ്രക്ഷേപണം, പ്രൊജക്ഷൻ. നോക്കൂ, ഒരു വ്യക്തി തൻ്റെ കുറ്റങ്ങളുടെയും പരാജയങ്ങളുടെയും കാരണം മറ്റൊരാളിൽ ചുമത്തി സ്വയം രക്ഷപ്പെടുന്ന സമായോജന തന്ത്രം നമ്മളും പലപ്പോഴും ചെയ്തിട്ടുള്ള ഒരു കാര്യമാണ് അല്ലെ? പരീക്ഷയിൽ പരാജയപ്പെട്ട കുട്ടി പരാജയത്തിന്റെ കാരണം പ്രയാസമേറിയ ചോദ്യപേപ്പറിലോ മോശപ്പെട്ട അധ്യയനത്തിലോ ആരോപിക്കുന്നു, അല്ലെ? നമ്മൾ പി എസ് സി ടെസ്റ്റ് എഴുതി കഴിഞ്ഞിട്ട് വന്നിട്ട് നമ്മൾ എന്ത് പറയും? ഓ, സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് വളരെ കൂടുതലായിരുന്നു, അല്ലെങ്കിൽ വളരെ ടഫായിരുന്നു, സിലബസിന് പുറത്തുള്ള ചോദ്യങ്ങളൊക്കെ ചോദിച്ചു. അല്ലെങ്കിൽ നമ്മൾ എന്ത് പറയും? ആ അധ്യാപകൻ പഠിപ്പിച്ചത് ശരിയായില്ല, അതുകൊണ്ടാണ് എനിക്ക് ആ പരാജയപ്പെടേണ്ടി വന്നത്, അല്ലെ? അവിടെ എന്താണ്? പ്രൊജക്ഷൻ ആണ്, പ്രക്ഷേപണമാണ്. ഒരു വ്യക്തി തൻ്റെ കുറ്റങ്ങളുടെയും പരാജയങ്ങളുടെയും കാരണം എന്ത് ചെയ്തു? ചോദ്യ പേപ്പറിലോ അല്ലെങ്കിൽ അധ്യാപകനിലോ ഒക്കെ ആരോപിക്കുന്നു. അതാണ് പ്രൊജക്ഷൻ അല്ലെങ്കിൽ പ്രക്ഷേപണം. രക്ഷപ്പെടുകയാണ് ചെയ്തത്, അല്ലെ? അടുത്ത നോക്കാം നമുക്ക്. താതാത്മീകരണം, ഐഡന്റിഫിക്കേഷൻ. എന്താണ്? തൻ്റെ പോരായ്മകളിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും രക്ഷ നേടുന്നതിനായി മറ്റുള്ളവരുടെ വിജയത്തിലും പ്രസിദ്ധിയിലും ഭാഗഭാക്കാകുന്നു, അല്ലെ? നമ്മൾ പലപ്പോഴും ചെയ്യാറുണ്ട്, അല്ലെ? കായിക രംഗത്ത് വേണ്ടത്ര നിപുണതയില്ലാത്ത, എന്താണ് നിപുണതയില്ലാത്ത വ്യക്തി പ്രശസ്തരായ കായിക താരങ്ങളുടെ പേരിൽ അഭിമാനിക്കുന്നു, അല്ലെ? ഫുട്ബോള് ലോകകപ്പ് വന്നപ്പോൾ നമ്മൾ എന്താണ്, നമ്മൾ ഓരോരുത്തരും ഓരോ ടീമിന്റെ അംഗമായി, അല്ലെ? അർജന്റീന, ബ്രസീല്, അല്ലെ? അവിടെ എന്താണ് നമ്മൾ ചെയ്തത്? കായിക രംഗത്ത് നമുക്ക് ചിലപ്പോൾ വേണ്ടത്ര നിപുണത ഇല്ലായിരിക്കാം, എന്നിരുന്നാൽ കൂടി പ്രശസ്തരായ വ്യക്തികളുടെ, അല്ലെ, പ്രശസ്തരായ കായിക താരങ്ങളുടെ പേരിൽ നമ്മൾ എന്ത് ചെയ്തു? അഭിമാനിക്കുകയാണ് ചെയ്തത്. അതാണ് താതാത്മീകരണം അല്ലെങ്കിൽ ഐഡന്റിഫിക്കേഷൻ എന്ന് പറയുന്നത്. അടുത്ത നോക്കാം നമുക്ക്. ഓരോന്നും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്നുപോലും വിട്ടുകളയരുത്. ആപ്ലിക്കേഷൻ ലെവൽ ചോദ്യങ്ങൾ നമ്മളെ തേടി വരും. നോക്കൂ, പശ്ചാത്ഗമനം, റിഗ്രഷൻ എന്താണ്? പ്രശ്നങ്ങളിൽ നേരിട്ട് കൈകാര്യം ചെയ്യാതെ പിൻവാങ്ങി മുൻകാല സമായോജനത്തിലേക്ക് തിരിച്ചു പോകുന്ന പ്രവൃത്തി. മുതിർന്ന ബാലൻ, ഇപ്പോ ഒരു വീട്ടില് രണ്ടാമതൊരു കുട്ടി ജനിക്കുമ്പോ അവന് ആദ്യം കിട്ടിയിരുന്ന പരിഗണന കിട്ടുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ കുട്ടി എന്ത് ചെയ്യുമെന്നറിയോ? എന്ത് ചെയ്യും? ശിശുവിനെ പോലെ പെരുമാറും. മൂത്ത ബാലൻ എന്ത് ചെയ്യും? മൂത്ത കുട്ടി എന്ത് ചെയ്യും? ശിശുവിനെ പോലെ പെരുമാറാൻ ശ്രമിക്കും, അല്ലെ? കിടക്കയിൽ മുള്ളുന്ന കുട്ടി എന്തിനാണ് അവൻ അങ്ങനെ ചെയ്യുന്നത്? മാതാപിതാക്കളുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് പശ്ചാത്ഗമനമാണ്. മനസ്സിലായി? എന്താണ്? മുതിർന്ന ബാലൻ ശിശുവിനെ പോലെ പെരുമാറുന്നു. അതാണ് പശ്ചാത്ഗമനം അല്ലെങ്കിൽ റിഗ്രഷൻ എന്ന് പറയുന്നത്. അടുത്ത നോക്കാം നമുക്ക്. ലാസ്റ്റ് വൺ, ആക്രമണം, അഗ്രഷൻ.
മോഹഭംഗത്തിൽ നിന്ന് ഉടലെടുത്ത സമായോജന തന്ത്രമാണ് ആക്രമണം. ഇത് രണ്ട് തരത്തിലുണ്ട്. നിങ്ങൾ പലപ്പോഴും വീട്ടിൽ കാണുന്നതായിരിക്കും. പ്രത്യക്ഷവും പരോക്ഷവും രണ്ടെണ്ണവും ഉണ്ട്. പ്രത്യക്ഷവും പരോക്ഷവും. എന്താണ് പ്രത്യക്ഷം? തന്നെ അവഹേളിച്ച കൂട്ടുകാരനെ നേരിട്ട് ആക്രമിക്കും, നേരിട്ടാണ് ആക്രമിക്കുന്നത്. അപ്പൊ അവിടെ എന്താണ്? അത് പ്രത്യക്ഷമാണ്, പ്രത്യക്ഷ ആക്രമണ ആണ്. തന്നെ അവഹേളിച്ച സഹപാഠിയെ നേരിട്ട് ആക്രമിക്കുന്നു, പ്രത്യക്ഷ ആക്രമണം. ഇനി പരോക്ഷം അല്ലെ? അച്ഛൻ വഴക്ക് പറഞ്ഞതിന് എന്ത് ചെയ്യും? അച്ഛനോട് നേരിട്ട് ദേഷ്യം തീർക്കാൻ പറ്റുമോ? പകരം എന്ത് ചെയ്യും? ഗ്ലാസോ അവിടെ ഇരിക്കുന്ന ഏതെങ്കിലും വസ്തുവോ ഇറ എറിഞ്ഞ് ഉടയ്ക്കും, അല്ലെങ്കിൽ കതക് വലിച്ചടയ്ക്കും. ഇതൊക്കെ എന്തിനുദാഹരണമാണ്? പരോക്ഷ ആക്രമണത്തിന് ഉദാഹരണമാണ്. അപ്പൊ ആക്രമണം ആക്രമണം രണ്ട് തരത്തിലുണ്ട്, പ്രത്യക്ഷ ആക്രമണവും പരോക്ഷ ആക്രമണവും. അപ്പൊ ഇത്രയാണ് നമുക്ക് സമായോജന തന്ത്രങ്ങൾ എന്ന് പറയുന്ന പാർട്ടിൽ പഠിക്കാനുള്ളത്. ഇത്രയും കാര്യങ്ങൾ വ്യക്തമായിട്ട് പഠിക്കുക. ആ ഭാഗത്ത് നിന്ന് നിങ്ങൾക്ക് നെഗറ്റീവ് ഇല്ലാതെ മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയുണ്ട്. ഈ വരുന്ന ജാനുവരി പതിമൂന്നിന് എറണാകുളം സെന്റ് തെരേസാസ് കോളേജിൽ നമ്മുടെ ആശാ മിസ്സിന്റെ നേതൃത്വത്തിൽ ഒരു ദിവസത്തെ ഓഫ്ലൈൻ ക്ലാസ് സംഘടിപ്പിക്കുന്നുണ്ട്. രാവിലെ പത്ത് മണി മുതൽ നാല് മണി വരെയാണ് ക്ലാസ്. തികച്ചും സൗജന്യമാണ്. താഴെ കാണുന്ന ലിങ്കിൽ ഉറപ്പായിട്ടും രജിസ്റ്റർ ചെയ്യുക. നോക്കൂ, കഴിഞ്ഞ പരീക്ഷയിൽ ആയിരത്തി അഞ്ഞൂറിലേറെ റാങ്ക് ജേതാക്കളെ സമ്മാനിച്ചതാണ് competitive cracker എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇപ്രാവശ്യത്തെ എൽ പി യു പിയിൽ നിങ്ങൾക്കും അതിലൊരു അംഗമാകണ്ടേ? വേണം അല്ലെ? അപ്പൊ ഉറപ്പായിട്ടും ജോയിൻ ചെയ്യുക. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഇനിയും കോമ്പറ്റീറ്റീവ് ക്രാക്കറിന്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. ക്ലാസ്സുകൾ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള ക്ലാസ്സുകളുമായി വീണ്ടും കാണാം. Thank you.